സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിൻ്റെ നൂറ്റി അറുപത്തി ഒൻപത്. യഹോവേ, എൻ്റെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാകട്ടെ, നിന്റെ വചനപ്രകാരം എനിക്ക് ബുദ്ധി നൽകണമേ. എബ്രായ അക്ഷരമാലയിലെ ഇരുപത്തിരണ്ടാമത്തേതും ഒടുവിലത്തേതുമായ അക്ഷരമാണ് തൗ. ഏറ്റവും അവസാനത്തേതാകയാൽ ഇത് പൂർണ്ണതയുടെ പ്രതിരൂപമായി കണക്കാക്കപ്പെടുന്നു. ഒരു പർവ്വതാരോഹകൻ ഏറ്റവും മുകളിലെത്തി സംതൃപ്തനാകുന്നത് പോലെ ചെയ്തു തീർക്കുന്ന പ്രവൃത്തിയെ ഇത് കാണിക്കുന്നു. ക്രൂശിൽ സകലവും നിവൃത്തിയായി എന്ന് യേശു പ്രസ്താവിച്ചത് ഓർക്കുക. ഒരു വിളംബരം അല്ലെങ്കിൽ നിയമം തയ്യാറാക്കി ഒടുവിൽ അതിന് മുദ്ര വയ്ക്കുന്നതിനെ ഈ അക്ഷരം ഓർമ്മിപ്പിക്കുമ്പോൾ ക്രൂശിൽ പുതിയ നിയമം സ്ഥാപിച്ച യേശുവിൻ മൂലം നമുക്ക് ലഭിച്ച ആത്മീയ അനുഗ്രഹത്തിന് നന്ദി അർപ്പിക്കുക. തൗ കൊണ്ട് ആരംഭിക്കുന്ന എട്ട് വാക്യങ്ങളാണ് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിന്റെ ഈ അവസാന ഭാഗത്ത് വായിക്കുന്നത്. സങ്കീർത്തനത്തിന്റെ ഒടുവിലത്തെ ഭാഗത്തേക്ക് വരുമ്പോൾ പ്രാർത്ഥനയുടെ തീവ്രത പരമോന്നതി പ്രാപിക്കുന്നു. ദൈവമുമ്പാകെ കരയുന്നവന് മനുഷ്യരുടെ മുമ്പിൽ ചിരിക്കാൻ അവിടുന്ന് കൃപ നൽകും. ഞാൻ ബലഹീനനാണ്, എനിക്ക് ദൈവശക്തി കൂടിയേ തീരൂ എന്ന് നിലവിളിക്കുമ്പോൾ ദൈവം തൻ്റെ ബലഹീനതയിൽ തികഞ്ഞു വരുന്ന കൃപ പകരും. എന്തിനാണ് ദൈവത്തോട് കരയേണ്ടത്? ഒന്നാമത്, ദൈവം നമ്മെ സഹായിക്കാൻ സർവശക്തനും മനസ്സുള്ളവനുമാകയാലാണ്. ഒരു ദൈവ പൈതലിന് തൻ്റെ ഏത് വിഷമവും ദൈവത്തോട് കരഞ്ഞറിയിക്കാൻ അവകാശമുണ്ട്. എന്നാൽ ദൈവത്തെക്കുറിച്ചുള്ള പരിജ്ഞാനത്തിൽ വളരുംതോറും പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളുടെ നിലവാരം വർദ്ധിക്കുന്നു. ഒരു കൊച്ചു കുഞ്ഞമ്മയോട് കരഞ്ഞാവശ്യപ്പെടുന്ന കാര്യങ്ങളും മുതിർന്നു കഴിയുമ്പോൾ ആവശ്യപ്പെടുന്നതും തമ്മിൽ വ്യത്യാസമുള്ളതുപോലെ ഈ ഭൂമിയിൽ നാം ആയിരിക്കുന്നിടത്തോളം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതിന് മുടക്കം വരികയില്ല. ഈ സങ്കീർത്തന വാക്യത്തിലെ പ്രാർത്ഥന ദൈവവചനപ്രകാരം ബുദ്ധി നൽകണമേ എന്നാണ്. ദൈവം നൽകുന്ന ജ്ഞാനം അഥവാ ഉയരത്തിലെ ജ്ഞാനം നിർമ്മലം, സമാധാനം, ശാന്തത, അനുസരണമുള്ളത്, കരുണയും സൽഫലവും നിറഞ്ഞത്, പക്ഷപാതവും കപടവുമില്ലാത്തതുമാണെന്ന് യാക്കോബിന്റെ ലേഖനം മൂന്നിന്റെ പതിനേഴ് പഠിപ്പിക്കുന്നു. ഈ ജ്ഞാനത്തിനായി കരഞ്ഞ് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.